വെറും പത്തൊമ്പതിനായിരത്തിന് ഒരു കട്ടില്, ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്. ഒന്ന് രണ്ട് ദിവസത്തെ ഓഫർ അല്ല, one month offer, unlimited stock. ഇതിന്റെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. നല്ല അക്വേഷൻ തടിയിൽ തീർത്ത ക്വീൻ സൈസ് കട്ടില് ഒമ്പത് അഞ്ഞൂറ്. ഇനി കിങ് സൈസ് ആണെങ്കിൽ വെറും പന്ത്രണ്ടായിരം. ഈ റേറ്റിൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ എവിടെയും കിട്ടൂല.
തൃക്കരിപ്പൂർ I T ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്തുള്ള അർബൻ ഡെക്കറിലാണ് ഈ ഒരു മാസത്തെ ഓഫർ നടക്കുന്നുള്ളത്.
ഇനി ഡൈനിങ് ടേബിളിന്റെ പൊട്ടിച്ച ഓഫർ കേട്ടോ. അഞ്ച് മൂന്നിന്റെ മാർബിൾ ടോപ്പ് ഡൈനിങ് വിത്ത് ആറ് ചെയർ വെറും പതിനാറ് തൊള്ളായിരം. അത് ഗ്ലാസ് ടോപ്പ് ആണെങ്കിൽ വെറും പതിനഞ്ച് തൊള്ളായിരം മാത്രം. ഡൈനിങ് ടേബിളൊക്കെ ഈ റേറ്റിന് നമ്മുടെ ജില്ലയിൽ നിങ്ങൾക്ക് വേറെ കിട്ടൂല കേട്ടോ. ഇനി കിച്ചൺ ടേബിൾ ഗ്ലാസ് ടോപ്പ് ആണെങ്കിൽ ഒമ്പതിനായിരം, മാർബിൾ ടോപ്പ് ആണെങ്കിൽ വെറും പത്തായിരം. അക്വേഷ്യ വുഡിൽ എച്ച് ആർ ക്ലോത്തിങ്ങിൽ വരുന്ന ഫൈവ് സീറ്റ് ഓർക്കിഡ് സോഫ വെറും പതിനാറായിരം. സെയിം ക്വാളിറ്റിയിൽ സിക്സ് സീറ്റ് ആണെങ്കിൽ പതിനേഴായിരം. Dam rosette three plus one one വെറും പന്ത്രണ്ടായിരം. അക്വേഷ്യയുടെ three seat sit out bench അഞ്ച് അഞ്ഞൂറ്. ഇരുപത്തി ഒമ്പതിനായിരത്തിന് കൊടുത്തുകൊണ്ടായ സ്പ്രിംഗ് സോഫ സെറ്റ് ഇപ്പോൾ ക്രിസ്മസ് ഓഫർ സ്പെഷ്യൽ റേറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് മാത്രം. നാൽപ്പത്തയ്യായിരത്തിന് വുഡിന്റെ ഒരു ബെഡ്റൂം സെറ്റ് ഇറക്കാം. അക്വേഷൻ വുഡിൽ ഒരു കട്ടിൽ, ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ടേബിൾ അടക്കം വെറും ഫോർട്ടി ഫൈവ് തൗസൻഡ്.
ഇതുപോലെ ഒരുപാട് ഓഫേഴ്സ് റേറ്റ് പൊട്ടിച്ച് ഓഫർ ഇട്ടിട്ടുണ്ട്. ഒന്നും രണ്ടും ദിവസമല്ല, മുപ്പത് ദിവസമാണ്. എല്ലാം ഫ്രഷ് ഫ്രഷ് ഐറ്റംസ് മാത്രം. അപ്പൊ ഇപ്പൊ തന്നെ വണ്ടി എടുത്തിട്ട് തൃക്കരിപ്പൂർ അർബൻ ഡെക്കറിലേക്ക് വിട്ടോ.